ണും കോടതി വിധിയാണ് കോടതി വിധിയെ പറ്റി അഭിപ്രായം പറയുന്നതും അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായം പറയുന്നതിനോടും എത്രത്തോളം എന്താ പറയാ എത്ര പ്രസക്തി ഉണ്ടെന്ന് എനിക്കറിയില്ല എങ്കിലും കോടതി വിധി സ്വീകരിക്കുക എന്നുള്ളതാണ് പറഞ്ഞാൽ ഈ അവസരത്തിൽ എനിക്കത് അറിയില്ല എന്ത് പറയണമെന്നുള്ളത് പക്ഷേ കോടതി വിധിയെ തീർച്ചയായിട്ടും മാനിക്കുന്നു അതിനെപ്പറ്റി അഭിപ്രായം പറയുന്നത് കോടതി നിന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത് കോടതിക്ക് ശിക്ഷ ശിക്ഷിക്കപ്പെടണം എന്ന് കോടതി മനസ്സിലാക്കിയവരെല്ലാവരും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് ശക്തമായ ആ ഒരു പിന്തുണ ഇപ്പോഴും ആ പിന്നെ ഏത് സമയത്തും അതിജീവിതൊപ്പം തന്നെയാണ് തീർച്ചയായും പിന്തുണയും ഉണ്ട് ഇപ്പം ശിക്ഷയെക്കുറിച്ചോ അല്ലെങ്കിൽ വിധിയെക്കുറിച്ചോ ഒന്നും അഭിപ്രായം പറയാനുള്ള ആളല്ല ഞാൻ ഇല്ല സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല ഞാനും യാത്രയിലായിരുന്നു നേരെ തൊടുമുഴിലേക്ക് വരുവായിരുന്നു ഇല്ല ആരും പ്രതികരിച്ചിട്ടില്ല അപ്പൊ തീർച്ചയായിട്ടും

ഒരു കേസുമാണ് അതുകൊണ്ട് നമ്മൾ പറയുന്നത് വളരെ മനസ്സിലാക്കി കൃത്യതയോടെ തന്നെ പറയണം അപ്പൊ പല സമയത്തും പല അഭിപ്രായങ്ങൾ പറഞ്ഞത് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട് അത് പല രീതിയിലും ഓൺലൈൻ സോഷ്യൽ മീഡിയ അറ്റാക്കുകളിലേക്കൊക്കെ പോയിട്ടുണ്ട് അപ്പൊ അതിനോടൊന്നും താല്പര്യം ഇല്ല അപ്പൊ എന്താണോ പറയാനുള്ളതെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി കൃത്യമായ ക്ലാരിറ്റിയോട് കൂടി ആയിരിക്കും ആരോപിതനായ സമയത്ത് അദ്ദേഹത്തിന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു കോടതി വിധി വരുമ്പോൾ അതിനെ വേണ്ട രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുക എന്നുള്ളതല്ലേ എല്ലാ സംഘടനകളും ചെയ്യേണ്ടത് അപ്പോൾ ഏകപക്ഷമായ ഒരു തീരുമാനം ആർക്കെതിരെയും എടുത്തിട്ടില്ല ആ ഞാനന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നതാണ് അപ്പം തീർച്ചയായിട്ടും ആ നിലപാടിൽ തന്നെയാണോ സി ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിജീവിതയ്ക്ക് നീതി ലഭിക്കണം എന്നുള്ളതാണ് ആര് ശിക്ഷിക്കപ്പെടണം എന്നുള്ളതിലല്ല എൻ്റെ സഹപ്രവർത്തകയാണ് എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് അപ്പം അവർക്ക് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അതിന് അതിനിപ്പോൾ എന്ത് പകരം കൊടുത്താലും മതിയാവില്ലെങ്കിലും അതിന് ഒരു നീതി ലഭിക്കണം എന്ന് മാത്രം ഞാൻ ആഗ്രഹിക്കൂ അത് അതിനൊരു അഭിപ്രായം ഞാൻ പറഞ്ഞാൽ കോടതി നിന്നെയായി പോകും കാര്യം കോടതി വിധിച്ചതിനെ പറ്റിയിട്ട് ഞാനൊരു കോമൻറ്റ് പറയുന്നത് ശരിയല്ല അത് കോടതിക്ക് ശരിയെന്ന് തോന്നിയതാണ് കോടതി വിധിച്ചിരിക്കുന്നത് അതിന് ഹയർ അപ്പീൽസിലേക്ക് പോകുന്നുണ്ട് അപ്പൊ അതിന്റെ കാര്യങ്ങള് വഴി അറിയാം അതിന് പറ്റുമെന്ന് അഭിപ്രായം പറയാനുള്ള ആളല്ലേ ഇവിടെ എലക്ഷൻ നിൽക്കുന്നുണ്ട് മാക്സിമം യുവതലമുറ എലക്ഷൻ വരണ വോട്ട് ഇലക്ഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണ വോട്ടുകൾ ചെയ്യണം പിന്നെ ഒരു പ്രത്യേക ഇതൊരു ഹരിതഭൂത്തായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് നമുക്ക് എപ്പോഴും അറിയാം ഇലക്ഷൻ സമയത്തുണ്ടാവുന്ന വേസ്റ്റേജിനെ പറ്റിയിട്ടും ഫ്ലെക്സ് ബോർഡുകളെ പറ്റിയിട്ടും ഇലക്ഷൻ്റെ ആവേശം കഴിയുമ്പോണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയിട്ടും ഒക്കെ അറിയാം അപ്പോൾ അതിനൊക്കെ ഒരു മാതൃകപരമായ ഒരു തീരുമാനം എടുത്ത് ഞങ്ങളുടെ ഈ ബൂത്ത് ഈ പ്രാവശ്യം ഹരിത ബൂത്താക്കിയിരിക്കുകയാണ് അപ്പൊ അതിനെപ്പറ്റി ഞാൻ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക എന്നിട്ട് അതിനൊരു അഭിപ്രായം പറയും താങ്ക് യു ആ പിന്നെ തീർച്ചയായിട്ടും സംസാരിക്കുന്നു ശരി താങ്ക് യു ലോകത്തെവിടെയായാലും ഏത് സമയത്തും ഈവനിംഗ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക